20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി 2K25-ന്റെ പ്രചരണ റാലി സംഘടിപ്പിച്ചു. കലോത്സവത്തിന് ആതിഥേയരായ saint Augustine's girl higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ muvattupuzha AEO Jayashree VD പ്രചരണ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
കലയുടെ കിനാവുകൾ കാറ്റായി പടരട്ടെ, സൃഷ്ടിയുടെ സ്വരം ഓരോ മനസ്സിലും മുഴങ്ങട്ടെ എന്ന ആഹ്വാനവുമായുള്ള muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി 2K25-ന്റെ പ്രചരണ റാലി സംഘടിപ്പിച്ചു. കലോത്സവത്തിന് ആതിഥേയരായ saint Augustine's girls higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ muvattupuzha AEO Jayashree VT പ്രചരണ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
കലയുടെ മണിമുത്തുകൾ കോർത്തെടുത്ത് പ്രതിഭകളുടെ പ്രകാശം പരത്തുന്ന സ്കൂൾ കലാമാമാങ്കത്തിന് നാടും നഗരവും തിരശ്ശീല ഉയർത്തുമ്പോൾ മൂവാറ്റുപുഴയിലെ ഏക പെൺപള്ളിക്കുടം Saint Augustine's Girls Higher Secondary School ആതിഥേയത്വം വഹിക്കുന്നു.
ദേശവും ഭാഷയും മരിക്കാത്ത മറക്കാത്ത കഥകൾ പറയുന്ന
വൈഖരി 2K25-ന് തുടക്കം കുറിക്കുകയാണ്.
Saint Augustine's Girls Higher Secondary School, Government Model Higher Secondary School, Nirmala Junior School എന്നിവിടങ്ങളിലായി 12, 13, 14, 15 തീയതികളിലായി 16 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. 4000-ത്തോളം കലാപ്രതിഭകൾ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കും. അധ്യാപകരും വിദ്യാർത്ഥികളും അണിനിരന്ന വിളംബര റാലി KSRTC bus സ്റ്റാൻഡിലെത്തി തിരികെ സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ സമാപിച്ചു. Saint Augustine School local manager Sister Flory, general convener Sister Rani Augustine, joint convener Sister Sini Stephen, Model Higher Secondary School principal Sharmila KV, Nirmala Junior School headmistress Sister Lucy, PTA president Jacob Peramangalath തുടങ്ങിയവർ വിളംബര റാലിക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.